രണ്ടായിരത്തി ഒന്നിൽ നടന്ന ദാരുണമായ സംഭവമാണിത്. Uzhavoor Gopi എന്ന കൊമ്പൻ തൃശൂർ പൂരം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി മുണ്ടൂരിൽ സ്വകാര്യ ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ Uzhavoor ഗോപിയുടെ ഒരു കൊമ്പ് ഇളകിപ്പോയിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് ആനയെ എഴുന്നേൽപ്പിക്കാനായെങ്കിലും അതിദാരുണമായ സംഭവമായിരുന്നു ഇത്. ഒരു കൊമ്പ് ഊരിപ്പോവുക എന്നൊക്കെ വെച്ചാൽ എന്തായിരിക്കും വേദന, ചിന്തിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഒരു വിരൽ മുറിഞ്ഞു പോയാൽ എത്രമാത്രം വേദന ഉണ്ടാകും. അപ്പോൾ ഒരു ആനയ്ക്കോ? ഈ സംഭവം കഴിഞ്ഞ് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് Uzhavoor Gopi ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ബസ് നിയന്ത്രണം വിട്ട് ആനയെ ഇടിച്ചതിനെ തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അത് രാവിലെയായിരുന്നു സംഭവം. ഉഴവൂർ മുടിയാട്ട് രാമചന്ദ്രൻ നായരായിരുന്നു ആനയുടെ ഉടമസ്ഥൻ. അവിടുന്ന് നാഗേരി മനക്കാർ ആനയെ പാട്ടത്തിനെടുത്തു. കൊമ്പ് പോയ ഉടനെ ആന ചരിഞ്ഞില്ല. കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ചരിഞ്ഞത്. നിലത്ത് വീണ ആനയുടെ ഇടത്തെ കൊമ്പ് ഇളകിപ്പോയി. ശക്തിയായി ഇടിച്ചതിനാൽ ബസിന്റെ മുൻഭാഗം തകർന്നുപോയി. ബസിന്റെ മുൻഭാഗത്ത് അമ്മ നളിനിയുടെ മടിയിലിരിക്കുകയായിരുന്ന സിനിൽ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ബസിന്റെ മുന്നിലിരുന്ന് യാത്ര ചെയ്തവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. നിലത്ത് വീണ ശേഷം ആനയ്ക്ക് എഴുന്നേൽക്കാൻ സാധിച്ചില്ല. പക്ഷേ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആന എണീറ്റിരുന്നു. ആനയ്ക്ക് നാൽപ്പത് കുപ്പി ഗ്ലൂക്കോസാണ് കയറ്റിയത്. പറഞ്ഞു പോയ കൊമ്പിന്റെ സ്ഥാനത്ത് നിൽക്കാതെ രക്തമൊഴുകി. ഡോക്ടർ കെ സി പണിക്കരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഡോക്ടർമാർ ആനയെ രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചു. ഒരു കാര്യം, അപകടങ്ങൾ എപ്പോഴും ഭീകരം തന്നെയാണ്. രക്ഷപ്പെട്ടാൽ ഭാഗ്യം. എന്തായാലും ഈ സംഭവം ദാരുണമായി പോയി. തൃശൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന ജോൺ മോട്ടോഴ്സ് എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് ആനയെ ഇടിച്ചു തെറിപ്പിച്ചത്.